Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുക എന്നത് ഞങ്ങൾക്ക് വെല്ലുവിളി ഉണ്ടാക്കുന്ന ഒന്നല്ല എന്നാണ് FC ഗോവയുടെ സൂപ്പർ താരമായ നാരായൺ ദാസ് കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയുമായിട്ടുള്ള മത്സരത്തെ പറ്റി പ്രീമാച്ച് ഷോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഏതായാലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാരായൺ ദാസ് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: വിജയിക്കുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം ഞങ്ങൾക്ക് അതിനിർണായകം തന്നെയാണ്. ഈ കഴിഞ്ഞ രണ്ടു മത്സരങ്ങളുടെ ഫലം ഞങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ പോലും കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ ശക്തമായിക്കൊണ്ട് തന്നെ തിരിച്ചു വരിക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിൽ കളിക്കുക എന്നത് ഞങ്ങൾക്ക് ഒട്ടും വെല്ലുവിളി ഉണ്ടാക്കുന്ന ഒന്നല്ല എന്നും ഒട്ടും വെല്ലുവിളി ഉയർത്തുന്ന ഒന്നല്ല എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയുമായിട്ടുള്ള മത്സരത്തെ പറ്റി FC Goan താരമായ നാരായൺ ദാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ഇത്തരത്തിൽ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ഏതായാലും കൊച്ചിയിൽ വളരെ മികച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് നാരായൺ ദാസ് അടങ്ങുന്ന FC Goan team എത്തുന്നതെന്നാണ് ഇദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, FC ഗോവയെക്കാട്ടിലും ദുർബലരായ പഞ്ചാബ് FC ബ്ലാസ്റ്റേഴ്സിനെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുത്തിയ ചരിത്രമുണ്ട്. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. മികച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് FC Goa ബ്ലാസ്റ്റേഴ്സിനെ നേരിടാനായി എത്തുന്നത്. അത് ഇദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ്. ഏതായാലും FC ഗോവയും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.